ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജമ്മു കാശ്മീരിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസും BJPയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുണ്ട്. അതോടൊപ്പം ഇനി നടക്കാൻ പോകുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു സെമി ഫൈനൽ എന്ന നിലയിലും കണക്കാക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഹരിയാനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 10 വർഷത്തെ ഭരണം ഒരു വട്ടം കൂടി പിടിച്ചെടുക്കാൻ BJP പഠിച്ച പണി 18ഉം ശ്രമിക്കുമ്പോൾ 10 വർഷത്തിന് ശേഷം അനുകൂലമായ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തി ഭരണം തിരികെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെയും BJPയുടെയും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാധ്യതകളും വെല്ലുവിളികളുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് BJPയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ 2014 മുതൽ ഹരിയാന തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP സർക്കാരുകളാണ്. BJP 2014 ഒറ്റയ്ക്ക് ഹരിയാന നിയമസഭ പിടിച്ചെടുക്കുകയായിരുന്നുവെങ്കിൽ 2019 JJP എന്ന ജനനായക് ജനതാ പാർട്ടി എന്ന പ്രാദേശിക ഹരിയാന രാഷ്ട്രീയ പാർട്ടിയുടെ സഹായത്തോടെയായിരുന്നു BJP ഭരണം നടത്തിയത്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ BJPക്ക് അനുകൂലമല്ല. നിരവധി കാരണങ്ങളാൽ BJP വല്ലാത്ത വെല്ലുവിളി ഹരിയാനയിൽ നേരിടുന്നുണ്ട്. അതിലാദ്യത്തേത് കർഷക രോഷമാണ്. പല ഗ്രാമങ്ങളിലും, ഹരിയാനയുടെ പല ഗ്രാമങ്ങളിലും ഇപ്പോഴും BJP നേതാക്കൾക്കും സ്ഥാനാർത്ഥികൾക്കും പ്രചരണത്തിനെത്താൻ പോലും സാധിക്കുന്നില്ല. അത്ര വലിയ BJP വിരുദ്ധ കർഷക രോഷം ഹരിയാനയുടെ ഗ്രാമങ്ങളിൽ തളം കെട്ടിക്കിടപ്പുണ്ട്. ഇത് BJPക്ക് പരിഹരിക്കാനാവാത്ത ഒരു ഗുരുതരമായ പ്രശ്നമായി നിലകൊള്ളുന്നു. അതോടൊപ്പം ഗുസ്തി താരങ്ങൾക്കെതിരായി BJP സർക്കാർ സ്വീകരിച്ച നിലപാടുകളും വിനീഷ് ഫോഗട്ടിന്റെയും ബജ്രംഗ് പൂനിയയുടെയും ഒക്കെ കോൺഗ്രസ് പ്രവേശവും BJPയെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്നുണ്ട് ഹരിയാനയിൽ. ഇതിനു പുറമെ വലിയ തോതിൽ 10 വർഷമായി രൂപപ്പെട്ട ഭരണവിരുദ്ധ വികാരം, ഉയർന്നു വരുന്ന വലിയ തൊഴിലില്ലായ്മ, ഇതെല്ലാം തന്നെ BJPക്ക് വലിയ വെല്ലുവിളി ഹരിയാനയിൽ സൃഷ്ടിക്കുന്നുണ്ട്. അതിന് പുറമേയാണ് BJPയിലെ തന്നെ പടലപ്പിണക്കങ്ങൾ. ഇതിനോടകം തന്നെ ഒന്നിലധികം MLA-മാരും മുൻ മന്ത്രിമാരും അടങ്ങുന്ന സംഘം BJP വിട്ട് പല പാർട്ടികളിലേക്ക്, കോൺഗ്രസിലേക്കും ആം ആദ്മി പാർട്ടിയിലേക്കും ചേക്കേറി കഴിഞ്ഞു. ചിലർ സ്വതന്ത്രമായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതെല്ലാം BJPയുടെ സാധ്യതകളെ വലിയ രീതിയിൽ മങ്ങലേൽപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതോടൊപ്പം സഖ്യകക്ഷികളെ ഒന്നും കണ്ടെത്താനാവാത്തതും BJPയെ ഹരിയാനയിൽ വല്ലാതെ വിയർപ്പിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അനുകൂല ഘടകങ്ങളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. 10 വർഷത്തിന് ശേഷം കോൺഗ്രസിന് ഏറ്റവും അനുകൂലമായ ഘടകങ്ങളുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അതിനു പുറമെ ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഹരിയാനയിൽ കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നു. 2014-ലും 2019-ലും BJP 10-ൽ 10 ലോക്സഭാ സീറ്റും വിജയിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. ആ ഹരിയാനയിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 5 സീറ്റുകൾ പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് BJPയേക്കാൾ 1% മുന്നിലാണ് എന്നതും ശ്രദ്ധേയമാണ്. സാധാരണഗതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് എപ്പോഴും ഒരു മേൽക്കൈ ലഭിക്കാറുണ്ട് ഹരിയാനയിൽ. പക്ഷേ അത് ഇത്തവണ ലഭിച്ചില്ല എന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. പക്ഷേ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ആം ആദ്മി പാർട്ടിയിൽ നിന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിലായിരുന്നു മത്സരിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ആ സഖ്യം യാഥാർത്ഥ്യമായില്ല എന്ന് മാത്രമല്ല, ആം ആദ്മി പാർട്ടി 90 അംഗ നിയമസഭയിൽ 90ഇടത്തും സ്ഥാനാർത്ഥികളെ നിർത്തിക്കഴിഞ്ഞു. ഈ വെല്ലുവിളിയെ നേരിടാൻ CPM-ഉമായി ഒരു സഖ്യത്തിലാണ് കോൺഗ്രസ് ഇത്തവണ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഒരു നിയമസഭാ മണ്ഡലം, 90 അംഗ നിയമസഭയിൽ ഭിവാനി അസംബ്ലി മണ്ഡലം എന്ന ഒരു നിയമസഭാ മണ്ഡലം CPM-ന് വിട്ടു നൽകിയാണ് CPM-ഉം കോൺഗ്രസും ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ സഖ്യം എത്രത്തോളം വിജയം കാണുമെന്നും ആം ആദ്മി പാർട്ടി എത്രത്തോളം വോട്ട് ഭിന്നിപ്പിക്കുമെന്നും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒന്നുറപ്പാണ്, ആം ആദ്മി പാർട്ടി ശക്തമായൊരു മത്സരം കാഴ്ചവെച്ചാൽ അത് കോൺഗ്രസിന്റെ പ്രതീക്ഷകളെ ഗുരുതരമായി ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ അടുത്ത് പുറത്തു വന്ന ഒരു ലോക്പോൾ സർവേ ഫലവും കോൺഗ്രസിന് വലിയ പ്രതീക്ഷ പകരുന്നതായിരുന്നു. ലോക്പോളിന്റെ പ്രീപോൾ സർവേ ഫലം പറയുന്നത് BJP 90 അംഗ നിയമസഭയിൽ 20 മുതൽ 29 സീറ്റിലേക്ക് ചുരുങ്ങുമെന്നും പ്രതിപക്ഷമായിരിക്കുന്ന കോൺഗ്രസ് 58 മുതൽ 65 സീറ്റ് വരെ നേടും. അതായത് 45 വേണ്ട ഭൂരിപക്ഷം വേണ്ട സംഖ്യ, അതിന് മുകളിൽ 58 മുതൽ 65 സീറ്റ് വരെ ഈ പറയുന്ന കോൺഗ്രസ് സ്വന്തമാക്കുമെന്നാണ് ലോക്പോൾ അവരുടെ പ്രീപോൾ സർവേയിൽ പറയുന്നത്. ഇത് ഓപ്പറേഷൻ താമരയ്ക്ക് പോലും ഇട നൽകാത്തൊരു ഭൂരിപക്ഷമായിരിക്കുമെന്നാണ് അവരുടെ പ്രവചനം. അതോടൊപ്പം ഹരിയാന രാഷ്ട്രീയത്തെ എന്നും നിയന്ത്രിച്ചിട്ടുള്ള JJP, INLD പോലെയുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ നിഷ്പ്രഭമാവും എന്നൊരു പ്രവചനം കൂടി ഈ ലോക്പോൾ സർവേ നടത്തുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇരു പാർട്ടികളുമായി, കോൺഗ്രസുമായോ BJPയുമായോ സഖ്യമുണ്ടാക്കാതെ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും പ്രാദേശിക പാർട്ടികളുടെ പ്രകടനം എന്നതും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPക്ക് ഒരു ബാലികേറ മലയായി മാറിയിരിക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസ് അവരുടെ അനുകൂല ഘടകങ്ങൾ കൃത്യമായി പ്രയോജനപ്പെടുത്തിയ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഹരിയാനയിൽ കാലിടറുമെന്ന കാര്യം ഉറപ്പാണ്.